ചില ആളുകൾ വഴക്കുണ്ടാക്കുന്നതിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ പൈസ മേടിച്ചു തിരിച്ചു കൊടുത്തില്ല, പറഞ്ഞ തവണകൾ തെറ്റി, ചോദിച്ചത് ബാക്കി, അതായത് ചോദിക്കാൻ ചെല്ലുമ്പോൾ അവർ ഭീഷണിപ്പെടുത്തുക, അത്തരം സന്ദർഭങ്ങളിൽ. അതേപോലെ തന്നെ ഒരു വീട് റെന്റിന് കൊടുത്തു, അത് പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ട് മൊഴിയാതിരിക്കുമ്പോൾ ആ വീട്ടുകാരൻ അതിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്നു, അവർ ഇറങ്ങണം ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അതേപോലെ തന്നെ അതിർത്തിനെ സംബന്ധിച്ച് അതിർത്തിനെ സംബന്ധിച്ച് അതിർത്തിയിൽ ഇപ്പോൾ ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ട് ഒരാൾ വ്യക്തിക്ക്, അപ്പുറത്തെ ആള് അപ്പുറത്തെ വീട്ടുകാർ ആ സ്ഥലം കയറ്റിയെടുത്ത് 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 ഇവിടെ എട്ട് സെന്റായി. അത് ചോദിക്കുമ്പോൾ അത് ചോദിച്ച് തർക്കാവുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വായടപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ സഹകരിക്കാതിരിക്കാനായിട്ട്. അതേപോലെ തന്നെ ഒരു കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ചെക്കൻ്റെ ഭാഗത്ത് നിന്ന് ആ കല്യാണം കഴിക്കാൻ വിസമ്മതിക്കുമ്പോൾ, അല്ലെങ്കിൽ കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞു പെൺകുട്ടി വേറെ വല്ലയിടത്ത് ഓടി പോകുമ്പോൾ, വല്ല വേറെ വല്ല ആരപ്പോ ഇറങ്ങി പോകുമ്പോൾ, നിശ്ചയിച്ച കല്യാണമല്ലാതെ വിട്ടുപോകുമ്പോൾ, അതേപോലെ തന്നെയാണ് കല്യാണം കഴിഞ്ഞ് ഇരിക്കുന്ന വ്യക്തികൾ തമ്മിൽ ഏതെങ്കിലും പ്രശ്ന കാര്യത്തിൽ അകൽച്ചകൾ വരികയാണെങ്കിൽ, ഇങ്ങനെ വിവിധ കാര്യങ്ങളെ കൊണ്ടൊക്കെ അത് ഒരു വ്യക്തി ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിലൊരു സമാധാനം അല്ലെങ്കിൽ മറുപടി തേടുക അവർ ശരിക്ക് ഈ മിക്കവാറും ഈ പ്രവർത്തിക്കാരെ കണ്ടിട്ടാ. ഈ പ്രവർത്തിക്കാരെ കണ്ടിട്ടോ അല്ലെങ്കിൽ അതിനുചിതമായ ക്ഷേത്രങ്ങളിലോ ചെന്ന് അവർ അവിടെ വേണ്ടുന്നതായ കാര്യാദികൾ ചെയ്ത് അപ്രകാരം തന്നെ കർമ്മങ്ങൾ ചെയ്ത്, കർമ്മങ്ങളെന്ന് പറയുമ്പോൾ കോഴി അറുത്തിട്ടോ അല്ലാതെയോ ഗുരുതി കർമ്മങ്ങൾ, കടും ഗുരുതി, കടും പായസം ഇത്യാദികളൊക്കെ വെച്ച് കാര്യങ്ങൾ ആ ദേവിയോട് നമ്മൾ ബോധ്യപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ കർമ്മികളോട് കാര്യങ്ങൾ പറയുമ്പോൾ കർമ്മികൾ അതിനുചിതമായ കർമ്മങ്ങൾ ചെയ്തു വിടുമ്പോൾ ആ വ്യക്തിയുടെ എതിർകക്ഷിക്ക് കൃത്യമായിട്ട് അവിടെ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നൂറ് ശതമാനമായിട്ട് ഒരുങ്ങി വരും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടാണോ ചെയ്തിട്ടുള്ളത് ആ വ്യക്തിക്ക് അവരുടേതായ സമയം നല്ലതല്ലെങ്കിൽ, ഈശ്വരബലം കാലബലം ഇല്ലാതെ വരുന്ന സമയത്താണെങ്കിൽ കൃത്യമായിട്ട് ഈ ദോഷങ്ങൾ അവിടെ അനുഭവിക്കാനായിട്ട് തുടങ്ങും. ഈ ദോഷങ്ങൾ കൃത്യമായിട്ട് അവിടെ അനുഭവിക്കാൻ തുടങ്ങും. അതൊക്കെ ഈ വ്യക്തികൾക്ക് ഈ വ്യക്തിക്ക് ഉണ്ടാകുന്ന ആൾനാശം, ധനനാശം, കുടുംബകലഹം, മാനസിക വിഭ്രാന്തി, തൊഴിൽ തടസ്സം, എന്താ തലവേദന, അല്ലെങ്കിൽ ഛർദി, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഭ്രാന്ത് പോലുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ തൊഴിൽ തടസ്സങ്ങൾ. ഇപ്പൊ സ്ഥാപനം നടത്താൻ കൊടുത്തു, അവൻ പറഞ്ഞ സമയത്തിന് ഒഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവനെക്കാട്ടി നന്നായിട്ട് കച്ചവടം ഉണ്ടാകാവുന്ന ഒരു സ്ഥാപനം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കാനായിട്ട് കൃത്യമായിട്ട് പരിപാ പ്രവർത്തികൾ ചെയ്തിട്ട് കൊണ്ടുവയ്ക്കുന്ന ആളുകളുണ്ട്, അതിനുള്ള വ്യക്തികളുണ്ട്, കർമ്മികളുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ആരെ ഉദ്ദേശിച്ചിട്ടാണോ അത് ചെയ്യുന്നതെങ്കിൽ അവരുടേതായ ആ ബിസിനസ് അത് നിശേഷം നശിച്ചു പോകുന്നു. അത് ചിലപ്പോൾ കടം വാങ്ങിച്ചിട്ടോ ലോൺ എടുത്തിട്ടൊക്കെയാവും സാധനങ്ങളൊക്കെ ഇറക്കി ഉണ്ടാക്കുക. അതേപോലെ തന്നെ റൂം സെറ്റ് ചെയ്യാനും അത്യാവശ്യം പൈസ ഇറക്കിയിട്ടാവും. പക്ഷേ ഈ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സ്ഥാപനം വന്നു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള കടക്കാർക്ക് കച്ചവടം ഉണ്ടാകില്ല, അതുകൊണ്ട് അവരെ നേരത്തെ തന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണം എന്നുള്ള സങ്കല്പത്തോടു കൂടി പ്രവൃത്തികളോ മറ്റോ ചെയ്ത് എന്താണ് വെച്ചാൽ പൊടികളോ അല്ലെങ്കിൽ മറ്റ് സംഗതികളൊക്കെ ഇവിടെ കൊണ്ടുപോയി തകിടോ ഇത്യാദി കൊണ്ടുപോയി ആ വ്യക്തിക്കും അതേപോലെ തന്നെ കടയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് വരുന്നു. അല്ലെങ്കിൽ കടയിലേക്ക് ആരാർക്കും വരാനായിട്ട് തോന്നില്ല, തോന്നാലും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് തോന്നില്ല. അല്ലെ പണിക്കാരുണ്ട് വെച്ചാൽ പണിക്കാരൊക്കെ വെറുതെ കാര്യമില്ലാതെ അങ്ങനെ വഴക്കുണ്ടാക്കി പോവുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വഴക്കുണ്ടാതിന്റെ പേരിൽ ഉണ്ടായതിന്റെ പേരിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. കാരണം നമ്മൾ ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ല, അതിന്റെ ഭവിഷ്യത്ത് ആലോചിച്ചിട്ടല്ല ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. പക്ഷെ സംഗതി വശാൽ അതൊക്കെ വെറുപ്പും അല്ല വിരോധങ്ങളായിട്ടാണ് വരിക ചെയ്യുക. ഒരു വ്യക്തിനെ കണ്ടു, ആ വ്യക്തിനെ പൈസ ചോദിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചു ഇങ്ങനെ ചോദിച്ചു, അഭിപ്രായ വ്യത്യാസമായി, അവർ തമ്മിൽ രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു. ചിലത് അങ്ങനെയായിട്ട് പിരിയുക. ചിലത് അത് കൊടുക്കാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ ഒന്നുകിൽ കേസ് കൊടുക്കും, എനിക്കിന്നമാതിരി മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കയറി ഇന്നമാതിരി പറഞ്ഞു, അല്ലെങ്കിൽ സ്ഥലം എടുത്തു, അല്ലെങ്കിൽ ഇന്നതാണ് വ്യക്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കണം. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ വന്ന് അന്വേഷിക്കണം. അത് അങ്ങനെ അപ്പൊ അങ്ങനത്തെ ഒരു നല്ല മാർഗത്തിലാവില്ല മിക്കവാറും ആളുകൾ പോവുക. അവര് ഈ ചാത്തൻ, ചൊവ്വ, കാളി, ചേക്കുട്ടുപ്പാവ, അതേപോലെ തന്നെ മാരണജിന്ന് തുടങ്ങിയ അല്ലെങ്കിൽ കരിങ്കുട്ടി, ഗുളികൻ, പറക്കുട്ടി ഇത്യാദി മൂർത്തികളെ കുടിവെച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കർമ്മികളുടെ അടുത്തേക്ക് എത്തിപ്പെടുക. അപ്പൊ അവർ പറയുന്ന പോലുള്ളതായ സംഖ്യകൾ കൊടുത്ത് കാര്യങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ അവരതിന് വേണ്ടുന്നതായ കാര്യാദികൾ അങ്ങോട്ട് ചെയ്തു വെക്കും. അപ്പൊ ഏതോ ശത്രുവിന്റെ നേരെ പേര്, നക്ഷത്രം, വയസ്സ് അല്ലെങ്കിൽ നിറം ഇത്യാദികളൊക്കെ കണ്ടുകൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവനെ കൃത്യമായിട്ട് അവിടെ ദോഷങ്ങൾ വരിക.
പക്ഷേ ഈ ഇങ്ങനെ ദോഷങ്ങൾ ചെയ്താലും ആ ചെയ്തു കൊടുക്കുന്ന ആ വ്യക്തി ആരാണെങ്കിൽ അവർക്ക് അതിന് കണക്ക് പറയേണ്ടി വരും കേട്ടോ, എപ്പോഴല്ല പിന്നീട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാളെ ദ്രോഹിക്കുന്നുള്ള ആ ഒരു പാത ആരും എടുക്കരുത്, അതിനെ തേടിപ്പോകരുത് എന്നർത്ഥം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ വരുമ്പോൾ ചില വ്യക്തികൾക്ക് ശരീരമൊക്കെ തളർന്ന വാതരോഗം പോലെ വരാനോ, അല്ലെങ്കിൽ വിരോധങ്ങളെ കൊണ്ട് മറ്റു വ്യക്തികളെ കൊല ചെയ്യാനോ, അതിന്റെ ഫലമായിട്ട് തന്നെ അദ്ദേഹം ജയിലിൽ കിടക്കുന്ന ജയിൽവാസത്തിനോ സാധ്യതയുണ്ടാവും. അപ്പൊ ഏതാണ് കൂടുതൽ കാര്യമായിട്ട് നിൽക്കുന്നത് വെച്ചാൽ അതേപോലെ തന്നെയാണ് വന്ന് ഭവിക്കുക. ഇപ്പൊ ഈ പറഞ്ഞു ഈ വ്യക്തികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ. അപ്പൊ ആ വ്യക്തികളുടെ കടയിൽ ഒരാൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുമ്പോൾ അയാളുടെ ദുരിതങ്ങളും പറഞ്ഞു. പക്ഷെ ആ കട ഒരിക്കലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ പൂട്ടി പോകേണ്ട ഒരു അവസ്ഥ ചിലതൊക്കെ വരിക. അതേപോലെ തന്നെ കല്യാണം, നമ്മൾ കല്യാണം പെണ്ണന്വേഷിച്ചു, അവരെ തരില്ല എന്ന് പറഞ്ഞു, വീണ്ടും തരാന്ന് പറഞ്ഞു, അങ്ങനെ എൻഗേജ്മെന്റ് നിശ്ചയിച്ചു, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ചെക്കൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ ചില വിഷമമായിട്ടുള്ള അവസ്ഥകൾ കേൾക്കുമ്പോൾ ഒരു കല്യാണം മുടക്കുക, അത് ശരിയാവില്ല, ഞങ്ങൾക്ക് ഈ ബന്ധം ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കനോട് കൂടിയിട്ട് ആലോചിച്ചിട്ട് അത് മുടക്കി കഴിഞ്ഞാൽ ചെക്കൻ്റെ വീട്ടുകാർ എന്താ ചെയ്യുക? അവർക്ക് അത്രയും വലിയ വാശിയുണ്ടെങ്കിൽ ഈ പെണ്ണ് എനിക്ക് തന്നെ വേണം, എന്നെ അന്വേഷിച്ച് വരണം, മറ്റൊരു കല്യാണം ഈ കുട്ടി കഴിക്കാൻ പാടില്ല. അത്തരം കർമ്മങ്ങൾ, അത്തരം കാര്യങ്ങൾ ഏതാ മൂർത്തി ചോദിച്ചെങ്കിൽ ആ മൂർത്തിയുടെ സാന്നിധ്യത്തിൽ ചെന്ന് ഇത്തരം വിഷമങ്ങൾ പറയുമ്പോൾ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടികൾക്ക് നേരെ നടക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ കല്യാണത്തിനോ മറ്റു പഠിപ്പിനോ മറ്റു തൊഴിലിനോ ഒന്നിനും അവര് എന്താണ് ഈ ബാധാദോഷങ്ങൾ വന്നാൽ അതൊന്നും വിട്ടുകൊടുക്കില്ല. അവ കൂടുതൽ അനർത്ഥങ്ങളും ഇരട്ടി ദുരിതങ്ങളും വിഷമങ്ങളാണ് അവരെ അനുഭവിക്കേണ്ടി വരിക. അതേപോലെ തന്നെ സ്ഥലത്തിന്റെ കേസായാലും ശരി, ഇപ്പൊ വണ്ടി മേടിച്ചു അവിടേക്ക് വരാനായിട്ട് വഴിയില്ല, വഴി ചോദിച്ചു വഴി തന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ പൈസ കേട്ടു, എന്നാൽ അത് പൈസ കൊടുക്കാന്ന് പറഞ്ഞു, എന്നാലും തരുമെന്ന് വിചാരിച്ചു. അപ്പോഴും അവര് മറ്റുള്ള ആളുകളുടെ വാക്ക് കേട്ടിട്ട് ഇദ്ദേഹത്തിനെ കളിയാക്കി തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് തമ്മിൽ ചെന്നിട്ട് ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശാരീരികമായിട്ടുള്ളതായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഏതൊരു സംഗതി ഉണ്ടെങ്കിലും അതിൽ പ്രലോഭനത്തിൽപ്പെടാതെ എന്താണ് വിഷമം അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നീക്കുക. അതേപോലെ തന്നെ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ശാരീരികമായിട്ട് കയ്യിനോ കാലിനോ അരക്കെട്ടിനൊക്കെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും, അല്ലെങ്കിൽ തലവേദന, അല്ലെങ്കിൽ വൻ ഗംഭീര ഉറക്കം വരിക, അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് ദേഷ്യം ഉണ്ടാകുക, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ തലവേദന മനസ്സിനെ വളരെയധികം കഷ്ടപ്പെടുത്തുന്ന ഒരു സംഭവമാണത്.
അപ്പം അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്ത് മറ്റ് ദൈവങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, ഇതല്ലാതെ വേറെ ദൈവങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവിടെ ഒന്ന് കഴുകി ശുദ്ധിയാക്കി അവർക്ക് വേണ്ടുന്നതായ നിവേദ്യാദികൾ വയ്ക്കുക, വിളക്ക് വയ്ക്കുക. ഇങ്ങനെ നിത്യം ചെയ്യുമ്പോൾ അവരുടെ ആ ധർമ്മദൈവങ്ങളുടെ പ്രത്യേക അനുഭവങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പം അതിനാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ എങ്ങനെയുണ്ട്, എന്താണ് അവസ്ഥകൾ, ഏതാണ് അവസ്ഥകൾ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. ഒരു കർമ്മിയുടെ അടുത്ത് പോകുമ്പോൾ കർമ്മി, ആ കർമ്മി ഇദ്ദേഹം കൂടി വളരെ അടുത്തുണ്ട് വെച്ചാൽ കർമ്മി വിളിച്ച് ചോദിക്കും. പല കർമ്മികൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരോ എങ്ങനെയുണ്ട്, ഇപ്പൊ സുഖമായിട്ടുണ്ടോ, സുഖമായിട്ടുണ്ടോ. ചിലർക്കൊന്നും സുഖാവില്ല. അവരുടെ സമയങ്ങൾ മോശമാണെങ്കിൽ, ആ ഈശ്വരാനുഗ്രഹമില്ല, അതേപോലെ തന്നെ ഏഴരശനി പോലുള്ള സമയങ്ങളാണ് വെച്ചെങ്കിൽ അവർക്ക് എന്ത് ചെയ്താലും ആ പീരീഡ് കഴിയുന്നവരെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതിങ്ങനെ കർമ്മങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള കർമ്മീനെയോ കുറ്റം പറഞ്ഞിട്ടോ യാതൊരു കാര്യമില്ല. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ അത്രയ്ക്ക് സംഭവിക്കുള്ളൂ. പക്ഷെ ഒന്നുണ്ട്, ആൾനാശം വരുത്താതെ ഇവരൊക്കെ കാത്തുരക്ഷിക്കും. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ കുലദൈവങ്ങളെ മറക്കാതിരിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, വിളക്ക് വെച്ച് ആരാധിക്കുക, നിവേദ്യാദികൾ വയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദുരിതങ്ങളൊക്കെ മാറി നല്ലതവസ്ഥയിൽ വരാനുള്ള സാധ്യതകളുണ്ടാകും. അപ്പം ഈ ശത്രുദോഷങ്ങൾ പറഞ്ഞു, ശത്രുദോഷങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശത്രുദോഷങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതിനെ അങ്ങനെ ശത്രുദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ഉചിതമായ കാര്യങ്ങൾ ചെയ്യുക. അതിന് വേറെ ചാത്തൻ്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞു, ചൊവ്വയുടെ ദോഷമുണ്ടെന്ന് പറഞ്ഞു, ചേക്കുട്ടുപ്പാവിടെ ദോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചാത്തൻ്റെ ദോഷമുണ്ടെങ്കിൽ ചാത്തൻ്റെ അമ്പലത്തിൽ ചെന്നിട്ട് കൈ നിറയെ പൈസ കൊണ്ടുവന്നിട്ടിട്ട് പോരില്ലല്ല. അതേപോലെ തന്നെ മറ്റ് മുസ്ലിം പ്രവർത്തികളിലോ ക്രിസ്ത്യൻ പ്രവർത്തികളിലോ അല്ലെങ്കിൽ മൂർത്തികളുടെ ദോഷങ്ങളെ കൊണ്ട് ഉണ്ട് എന്നറിയുമ്പോൾ അപ്പോൾ കുറച്ച് വഴിപാടുകളെ കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുക. ആ കൊടുത്തു കഴിഞ്ഞാൽ വിട്ടുപോകുന്ന വിചാരിക്കുക. അപ്പോൾ ഏത് മൂർത്തികളും ഏത് പ്രാർത്ഥനകളായാലും ശരി, ഏത് പ്രാർത്ഥന കൊണ്ട് വന്നതായാലും ശരി, കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ ശരീരത്തിൽ നിന്ന് ആവാഹിക്കുമ്പോഴേ ഈ മൂർത്തികൾ അല്ലെങ്കിൽ ഇവരൊക്കെ ദോഷങ്ങൾ വിട്ടുപോകുള്ളൂ. അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ അവരുടെ കട അല്ലെങ്കിൽ അവരുടെ വീട് അല്ലെങ്കിൽ സ്ഥാപനം ഇതൊക്കെ തെളിഞ്ഞു വരാനുള്ള അനുഗ്രഹം ഉണ്ടാകും. സമയം തീരെ വലിയ കുഴപ്പമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം മനസ്സിലാക്കേണ്ടതാണ്. എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.